ഹലോ, അപ്പൊ ഇന്നാണ് ആ ഒരു ദിവസം. സർജറിക്ക് വേണ്ടി പോവാണ്. ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ അവിടെ അഡ്മിറ്റ് ആവണം. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന യാത്രയിലാണ്. നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മുടെ സ്വന്തം ഷംസുക്കയാണ്. പിന്നെ അമ്മ അതാ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം.
അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടേ. ഇപ്പം നമ്മൾ എടപ്പാൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടുന്ന് 38 കിലോമീറ്ററാണ് നമുക്ക് ഹോസ്പിറ്റലിലോട്ടുള്ളത്. അങ്ങനെ ഒരു 1 അവറിന് ശേഷം ഞങ്ങളിതാ ഹോസ്പിറ്റലിലെത്തി. മാക്സ് കെയർ ഹോസ്പിറ്റൽ ഫസ്റ്റ് ടൈമാണ് ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്.
അങ്ങനെ ഇതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. കുറച്ച് ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ECG, blood test ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. ബൈസ്റ്റാൻഡറോടെ കിടപ്പായി. അപ്പോ ബാക്കി വിശേഷങ്ങൾ കാണാൻ. അഡ്മിറ്റ് ആയി. നല്ല ഫുഡാണ് ഇവിടുത്തെ. ഫുൾ വെജിറ്റേറിയൻ ആണ്. അവിയലുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഹലോ, അപ്പൊ ഇപ്പൊ ഈവനിങ് ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇവിടെ അഡ്മിറ്റ് ആയതിനു ശേഷം ബാക്കി ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡോക്ടേഴ്സ് ഒരു 3 പേര് വന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മെയിൻ ഡോക്ടർ ഡോക്ടർ പ്രേംകുമാർ സാറും വന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഏതൊക്കെ ടൈപ്പാണ്, എങ്ങനെയാണ് സർജറി ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ സർജറിക്ക് മുന്നുള്ള പ്രിപ്പറേഷൻ എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഫുഡിന്റെ കാര്യമൊക്കെ ഒന്ന് ഇപ്പൊ ഈവനിങ് ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരു സർജറി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചെറുപ്പത്തിൽ പോലും ഒന്ന് കൈ ഒടിയുക, അങ്ങനെ കാലൊടിയുക, എല്ലൊക്കെ ഒടിയുക, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും ഇതുവരെ, ഒരു ചെറിയൊരു പ്രോബ്ലം പോലും ഇങ്ങനത്തെ ഒരു ഇത് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്, ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനു വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. പിന്നെ ഞാൻ സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനിവിടെ അഡ്മിറ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പഴയ ഒത്തിരി ഫ്രണ്ട്സ് വിളിച്ചു, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നല്ല കുറെ ആളുകളായിട്ട് ഇങ്ങനെ സംസാരിച്ച് പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ ടൈം പോകുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഇപ്പൊ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നാളെ മോർണിംഗ് ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ തിയേറ്ററിൽ കയറും. അപ്പോൾ നാളത്തെ വീഡിയോ ഞാൻ പുതുതായിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ സർജറിക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. Okay, bye.